Welcome back to my channel Nature Obscura. ഇന്നത്തെ നമ്മുടെ വീഡിയോ എങ്ങനെ നമുക്ക് ഒരു മായവും ചേർക്കാതെ ഉണക്കമീൻ, നല്ല രുചികരമായ ഉണക്കമീൻ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. യാതൊരു കെമിക്കലോ മറ്റൊന്നും അതിൽ യൂസ് ചെയ്യുന്നില്ല. വെറും കല്ലുപ്പ് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ആദ്യമായി നമുക്ക് ഏത് മീനാണോ ഇഷ്ടമുള്ളത് അത് വാങ്ങി, ഇവിടെ ഞാൻ ചെറിയ വലിപ്പത്തിലുള്ള അയലയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി വെള്ളത്തിൽ 2-3 വട്ടം ഒലച്ച് കഴുകിയതിന് കഴുകി വെള്ളം വാലാൻ വെക്കുക. ആവശ്യത്തിന് കല്ലുപ്പ് വേണം. നല്ല അടച്ച് സൂക്ഷിക്കാൻ പറ്റിയ ഒരു കണ്ടെയ്നർ. നമ്മളിത് ഫ്രീസറിലാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് നല്ല ഒരു കണ്ടെയ്നർ എടുക്കുക. അതിലേക്ക് ഈ മീൻ അടുക്കുക. ഒരു നിരപ്പ് അടുക്കിയതിന് ശേഷം അതിൽ നന്നായി ഉപ്പ് പിടിക്കത്തക്ക രീതിയിൽ കല്ലുപ്പിടുക. നന്നായി കല്ലുപ്പ് ഇട്ടെങ്കിൽ മാത്രമേ ഈ മീൻ കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് കല്ലുപ്പ് നിരത്തുക. പിന്നെ നമുക്ക് ഉപ്പ് അധികമാണ് എന്ന് തോന്നിയാൽ പാചകം ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ മതി. നന്നായിട്ട് കല്ലുപ്പിട്ടിട്ടുണ്ട്. ഇനിയും ബാക്കി വന്ന മീൻ കൂടി ആ കല്ലുപ്പിൻ്റെ മുകളിലായിട്ട് നിരത്തി കൊടുക്കാം. അതിന് മുകളിലും കല്ലുപ്പ് വിതറി കൊടുക്കുക.
അതിനുശേഷം നന്നായി കണ്ടെയ്നർ അടച്ച് ഫ്രീസറിൽ 2 ദിവസം അതേമാതിരി വെച്ചിരിക്കുക. 2 ദിവസം കഴിഞ്ഞ് നമ്മൾ ആ കണ്ടെയ്നറിൽ ഓപ്പൺ ചെയ്ത് ആ വെള്ളം ഊറ്റിക്കളയുക. അപ്പോൾ ഐസ് പിടിക്കുകയില്ല. ആ വെള്ളം അതിൻ്റെ അടിയിൽ ഭാഗത്ത് അങ്ങനെ കിടപ്പുണ്ടായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ച് ഊറ്റിക്കളയുക. അതിന് ശേഷം വീണ്ടും അതേമാതിരി തന്നെ ഒന്നും ചെയ്യണ്ട. വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം വീണ്ടും അടച്ച് ഫ്രിഡ്ജിൽ ഒരു 2 ദിവസം കൂടി വെക്കുക. എന്നിട്ട് അപ്പോൾ 4 ദിവസമായി. നാലാമത്തെ ദിവസം നമ്മൾ നോക്കുമ്പോൾ വളരെ കുറച്ച് വെള്ളമേ കാണുകയുള്ളൂ പുറത്ത് പോകാനായിട്ട്. അപ്പോൾ ഉണ്ടോ, വളരെ കുറച്ച് വെള്ളമേ ഉള്ളൂ. ആദ്യത്തെ ദിവസം നന്നായിട്ട് വെള്ളമുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കത് നല്ല വെയിലുള്ള സമയത്ത് വെയിലത്ത് നിരത്താവുന്നതാണ്. ഇങ്ങനെ നിരത്തി ഒരു 2 ദിവസം ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാനും ഉപയോഗിക്കാനും നമുക്ക് കഴിയും. അപ്പോൾ സുലഭമായി കിട്ടുന്ന സീസണുകളിൽ ഇതുപോലെ നമുക്ക് വാങ്ങി ഉപ്പിട്ട് ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. കുട്ടികൾക്കുമൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഉണക്കമീൻ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്യുക. വളരെ എളുപ്പമാണ്. ഒരു മായവും നമ്മളിതിൽ ചേർക്കുന്നില്ല. ദീർഘകാലം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്യുക. ഫ്രണ്ട്സിനും ഗ്രൂപ്പുകളിലുമൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.